ചെല്ല കിഴക്കേവഴി തെക്കും ഭാഗം 5823 നമ്പർ സുബ്രഹ്മണ്യവിലാസം NSS കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിന്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം 6. നമ്മൾ രാമായണത്തിലെ രണ്ടാമത്തെ കാണ്ഡമായ അയോധ്യാകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സത്യസന്ധൻ ഭവാനെങ്കിലും മാനസേ മർത്യജന്മം കൊണ്ട് വിസ്മൃതനായി വരും എന്ന് ചിന്തിച്ച് നാരദൻ രാമനെ കാണാനെത്തുന്നതും ശ്രീരാമ പട്ടാഭിഷേക ആലോചനയും രാമാഭിഷേക വിഘ്നവും അടങ്ങുന്ന കഥാഭാഗത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. ദശരഥപുത്രന്മാരുടെ വിവാഹം കഴിഞ്ഞിട്ട് 12 വർഷമായി. സന്തോഷത്തേരിലേറി ഭൂമിയിൽ സ്വർഗം സൃഷ്ടിച്ച് അയോധ്യാധിപൻ സന്തുഷ്ടിയോടെ വാഴുന്നു. മക്കളുടെ ഭാര്യമാരുമൊത്തുള്ള ഉല്ലാസ ജീവിതത്തിൽ അദ്ദേഹം മതിമറന്നിരിക്കുകയാണ്. അങ്ങനെയിരിക്കെ അവിചാരിതമെന്നോണം ബ്രഹ്മാവിന്റെ മാനസപുത്രനായ നാരദ മഹർഷി രാമനെ കാണാനെത്തി. കൊട്ടാരത്തിൽ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടറിഞ്ഞ് ബ്രഹ്മനിയോഗത്താലാണ് നാരദന്റെ വരവ്. രാമായണത്തിന്റെ കേന്ദ്ര കഥാപാത്രങ്ങളായ രാമസീതാമാരുടെ ജനനം നാരദന്റെ ശാപത്തോട് ബന്ധപ്പെട്ടതാണ്. അതുകൂടാതെ രാമ സീതമാർ വൈകുണ്ഠപതിയും ലക്ഷ്മീപതിയുമാണെന്ന പരമാർത്ഥം കഥയിൽ ഓരോരുത്തടത്തും അനാവരണം ചെയ്യുന്നതും നാരദൻ തന്നെ. സത്യത്തെ രക്ഷിച്ചുകൊള്ളൂ എന്ന ബ്രഹ്മനിർദ്ദേശം രാമനെ ഓർമ്മിപ്പിക്കാനാണ് നാരദൻ അവിടെ എത്തുന്നത്. ഞാൻ സത്യത്തെ ഒരു നാളും ലംഘിക്കുകയില്ല, നാളെ വൈദേഹിയോടുകൂടി വനത്തിന് പോകുന്നതുണ്ട് എന്ന് നാരദനോട് പറഞ്ഞ് സന്തോഷത്തോടെ നാരദനെ മടക്കി അയക്കുന്നു. രാജാ ദശരഥൻ പ്രായം കൊണ്ട് അവശനാണ്. രാജഭരണം യഥാവിധി നിർവഹിക്കുവാൻ ആരോഗ്യം അനുവദിക്കുന്നില്ല. രാജഭരണം മൂത്ത പുത്രനായ രാമനെ ഏൽപ്പിച്ച് സ്വസ്ഥനാകണം. ഭരതശത്രുഘ്നന്മാരെ അമ്മാവനായ യുധാജിത്ത് കേകയ രാജ്യത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അവർക്ക് 28 വയസ്സായി. രാജ്യഭരണ വിഷയത്തിൽ പിതാവിനേക്കാൾ കേമനാണ് പുത്രൻ എന്നൊരു ഖ്യാതി എല്ലായിടവും പരന്നിരിക്കുന്നു. വസിഷ്ഠനോടും മന്ത്രിമാരോടും ആലോചിച്ച് ഇന്ന് തന്നെ ഒരു തീരുമാനത്തിലെത്തണം. ചൈത്രമാസം തീരുവാൻ ഇനിയും 2 ദിവസം മാത്രം. നാരദൻ വന്നതും പോയതും രാമൻ നാരദൻ ഉറപ്പുകൊടുത്തതും ഒന്നും അറിയാതെ ദശരഥൻ പട്ടാഭിഷേക കാര്യങ്ങൾ വസിഷ്ഠനും മന്ത്രിമാരുമായി കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തുന്നു. 2 ദിവസത്തിനകം രാമപട്ടാഭിഷേകം നടത്തുക. അതിനുള്ള ഒരുക്കങ്ങൾക്കും ആരംഭമായി.
അയോധ്യയിലെ ഒരുക്കങ്ങൾ കണ്ട് ദേവലോകത്ത് ആകുലതയും വളർന്നു. രാമൻ രാജാവായാൽ തങ്ങളുടെ നില ഇപ്പോഴത്തേതിലും പതിന്മടങ്ങ് പരിതാപകരമാകും. എങ്ങനെയും പട്ടാഭിഷേകം മുടക്കിയേ കഴിയൂ. അതിനാരെ കരുവാക്കും? കൈകേയിയുടെ ദാസിയും തോഴിയുമായ മന്ഥരയെ തന്നെ ഉപകരണമാക്കാനായിരുന്നു അവസാനത്തെ തീരുമാനം. മന്ഥരയുടെ മനസ്സിലും ചിന്തയിലും പ്രവൃത്തിയിലുമെല്ലാം അതിനുള്ള ഒരുക്കങ്ങൾ സരസ്വതീ ദേവി ദേവന്മാരുടെ അഭ്യർത്ഥന മാനിച്ച് നടത്തുകയും ചെയ്തു. രാമന്റെ പട്ടാഭിഷേകം അതൊരു ഒളിച്ചുകളിയാണ്. ഭരതശത്രുഘ്നന്മാർ സ്ഥലത്തില്ലാത്തപ്പോൾ ആരെയും അറിയിക്കാതെ നടത്തുന്ന കപടസൂത്രം. എന്നെ ദേവിക്ക് സഹായമായി കേകയ രാജ്യത്തു നിന്ന് മുന്നോട്ട് അയച്ചിരിക്കുന്നത് രക്ഷയ്ക്കാണ്, അല്ലാതെ ദേവിക്ക് ചതി പറ്റുന്നത് നോക്കിയിരിക്കാനല്ല. രാമൻ രാജാവായാൽ കൗസല്യയാണ് രാജമാതാവ്. ദേവി പിന്നെ അവരുടെ അടിമയായിരിക്കും. വയസ്സി എന്ന രാജാ ദശരഥൻ ജീവിച്ചിരിക്കുന്നതുവരെ കാണുമായിരിക്കും കൗസല്യയുടെ സപത്നി സ്നേഹം. രാമന്റെ കപട സ്നേഹവും അന്നേ ദേവിക്ക് പിടികിട്ടു. ലക്ഷ്മണൻ എപ്പോഴും രാമന്റെ കൂടെ ആയതുകൊണ്ട് സുമിത്രയ്ക്ക് പേടിക്കാനൊന്നുമില്ല. ദാസനും ദാസിയുമാകുന്നത് ദേവിയുടെ ഭരതനും മാണ്ഡവിയുമാണ്. ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് പട്ടാഭിഷേകത്തിന് അണിഞ്ഞൊരുങ്ങുവാൻ തുടങ്ങിയ കൈകേയിയുടെ മനസ്സിൽ കുറിക്കുകൊള്ളുന്ന വാക്ശരങ്ങളാൽ മന്ഥര വിഷം ചീറ്റി. കൈകേയിയുടെ മനസ്സിലും സംശയത്തിന്റെ മുള പൊട്ടി. തീപ്പൊരി വീണു കഴിഞ്ഞു. ഇനിയൊന്നാളി കത്തിക്കണം, അത്രമാത്രം. എന്തു പറഞ്ഞ് എങ്ങനെ ഭരതനെ രാജാവാക്കാം, അതുമാത്രമായി കൈകേയിയുടെ ചിന്ത. ഒരു നിമിഷം മുമ്പ് വരെ രാമനായിരുന്നു കൈകേയിക്ക് ഭരതനേക്കാൾ പ്രിയപ്പെട്ടവൻ. എത്ര പെട്ടെന്നാണ് മനുഷ്യചിത്തം മാറിമറിയുന്നത്. ഈ പട്ടാഭിഷേകം, അതിൻ്റെ പിന്നിൽ ചതിയുണ്ട്. മന്ഥര പറഞ്ഞതാണ് ശരി. താൻ ഇത്രയും നാൾ ഒരു മായാസ്വപ്ന വലയത്തിലായിരുന്നു. എങ്ങനെ ഭരതനെ രാജാവാക്കണം? ഒരു മാർഗവും തെളിയുന്നില്ലല്ലോ എന്ന് വിലപിച്ചിരിക്കുന്ന കൈകേയിയുടെ സമീപം മന്ഥര വീണ്ടും എത്തി. മാർഗമില്ലേ? ആനയുടെ ബലം ആനയ്ക്കറിയില്ല എന്ന് പറഞ്ഞതുപോലെയാണല്ലോ ദേവിയുടെ ഈ വിലാപം. മാർഗം ഞാൻ പറഞ്ഞു തരാം. മിടുക്ക് കാട്ടേണ്ടത് ദേവിയാണ്. എൻ്റെ വാക്ക് കേട്ടാൽ ഭരതൻ അയോധ്യയുടെ സിംഹാസനത്തിലിരിക്കും. രാജാവും രാജ്ഞിയുമാകാൻ ഉടുത്തൊരുങ്ങി വരുന്നവർ കാട്ടിലും പോകും. എന്താ പറയട്ടെ? മന്ഥരയുടെ കുതന്ത്രങ്ങളിൽ ബുദ്ധികെട്ട് ദീപ്ത വ്യക്തിത്വത്തിനുടമയായിരുന്ന കൈകേയി മന്ഥരയുടെ വാക്കുകൾക്കായി കാതുകൂർപ്പിച്ചിരുന്നു.
ദേവാസുര യുദ്ധത്തിൽ ദശരഥ മഹാരാജാവിന്റെ രഥത്തിലെ അച്ചുതണ്ടിലെ ഒരാണി ഇളകിപ്പോയതും രഥം മറിയാതിരിക്കാൻ ആണിത്തുളയിൽ കൈത്തണ്ട് കടത്തി രഥം മറിയാതെ ജീവൻ രക്ഷിച്ചതും അന്ന് അദ്ദേഹം രണ്ട് വരം തരാമെന്ന് പറഞ്ഞതും ദേവിക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. ഇപ്പോൾ ദേവി ആ രണ്ട് വരങ്ങൾ ചോദിച്ചു വാങ്ങണം. ചോദിക്കേണ്ട വരം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യത്തെ വരത്തിന് ഭരതനെ രാജാവാക്കാൻ കഴിയണം. രണ്ടാമത്തെ വരമോ, ഭരതന്റെ രാജപദവിക്ക് ഒട്ടും കോട്ടം വരാതിരിക്കാൻ രാമനെ 14 വർഷം വനവാസത്തിനയക്കണം. മന്ഥര കുത്തിവെച്ച വിഷം കൈകേയിയിൽ പ്രവർത്തിച്ചു തുടങ്ങാൻ അധികം സമയമെടുത്തില്ല. ആഭരണങ്ങൾ ഒന്നൊന്നായി പൊട്ടിച്ചെറിഞ്ഞു, മുടിയഴിച്ചിട്ടു, വസ്ത്രങ്ങളാകെ അലങ്കോലമാക്കി. ദുഃഖവും കോപവും മുഖത്തും മനസ്സിലും ആവാഹിച്ച് മുറിയിൽ കയറി വെറും നിലത്ത് കമിഴ്ന്നു കിടന്നു. കൗസല്യ അങ്ങനെ രാജമാതാവായി സുഖിക്കണ്ട. എൻ്റെ മകൻ ഭരതനാണ്, അവനാണ് രാജ്യാവകാശി. എൻ്റെ അച്ഛന് വിവാഹ സമയത്ത് അങ്ങനെ വാക്ക് രാജാവ് കൊടുത്തതുമാണ്. എന്നിട്ടിപ്പോൾ ചതി കാണിച്ചിരിക്കുന്നു. കൈകേയി പൊറുക്കില്ല. ഭ്രാന്തിയെ പോലെ പിറുപിറുത്തുകൊണ്ട് നിലത്ത് കിടക്കുന്ന കൈകേയിയെ കണ്ട് ദശരഥൻ പരിഭ്രാന്തനായി. ഇഷ്ടപത്നിയായ കൈകേയിക്ക് എന്താണ് പറ്റിയത്? അദ്ദേഹം സമാശ്വസിപ്പിക്കാനായി അടുത്തു ചെന്നതും കൈകേയിയുടെ കരച്ചിലിന് ശക്തി കൂടി. വിങ്ങി വിങ്ങി കരഞ്ഞുകൊണ്ട് തല നിലത്തിട്ടുരുട്ടി. നിനക്കെന്താണ് സംഭവിച്ചത്? നിന്നോട് ആരെങ്കിലും അഹിതം പ്രവർത്തിച്ചോ? എന്താ കാരണം എന്ന് തുടരെ ചോദിച്ചുകൊണ്ടിരുന്ന ദശരഥനെ കൈകേയി ക്രോധത്തോടെ നോക്കി. രാമനെ രാജാവാക്കി വാഴിച്ച് എൻ്റെ മകനെ അവൻ്റെ ദാസനാക്കാൻ അല്ലേ അവനില്ലാത്തപ്പോൾ എടുത്ത ഈ തീരുമാനം? ഞാനതൊരിക്കലും സമ്മതിച്ചു തരില്ല. കൈകേയിയുടെ വാക്കും പ്രവൃത്തിയും വിശ്വസിക്കാനാകാതെ ദശരഥൻ വല്ലാതെ അമ്പരന്നു. എത്ര മനോഹരിയും സ്നേഹമുള്ളവളും മധുരഭാഷണം ചെയ്യുന്നവളുമായിരുന്നു കൈകേയി. രാമനെയാണ് എനിക്ക് ഭരതനേക്കാൾ പ്രിയം എന്നെത്ര വട്ടമാണ് അവൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അവൾ എന്താണ് ഈ പുലമ്പുന്നത്? ചിത്തഭ്രമമാണോ? നാളെ രാമാഭിഷേകമാണ്, വിഘ്നം വരാൻ പാടില്ല. ഇവളുടെ ഇഷ്ടം എന്തായാലും സാധിച്ചു കൊടുത്ത് ആശ്വസിപ്പിക്കുന്നതാണ് നല്ലത്. നിന്റെ ആഗ്രഹം എന്താണ്? അതെന്തു തന്നെ ആയാലും ഞാൻ സാധിച്ചു തരാം. ഹരിചന്ദ്രന്റെ വംശത്തിൽ പിറന്ന ഞാൻ സത്യലംഘനം ഒരിക്കലും ചെയ്യുകയില്ല. ഇത് കേട്ടതും കൈകേയി കണ്ണു തുടച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. പണ്ട് ദേവാസുര യുദ്ധത്തിൽ വിജയിയായപ്പോൾ അങ്ങെനിക്ക് രണ്ടു വരം തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ തന്നെ എനിക്കത് വേണം.
ആദ്യത്തെ വരം ഭരതനെ അങ്ങ് രാജാവാക്കണം. അടുത്തതോ രാമനെ 14 വർഷം വനത്തിലേക്ക് അയക്കണം. നിന്നുടെ പുത്രന് രാജ്യം തരാമല്ലോ ധന്യേ ശീലേ, രാമൻ പോകണമെന്നുണ്ടോ എന്ന ദശരഥന്റെ ആർത്തനാദത്തിന് കൈകേയി ചെവി കൊടുത്തതേയില്ല. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ദശരഥൻ വേച്ച് വേച്ച് ജീവനില്ലാത്തവനെ പോലെ നടന്നു. ഞാൻ വാക്ക് തന്നിരിക്കുന്നു, ഞാൻ സത്യലംഘനം ചെയ്യുകയില്ല. നിന്റെ രണ്ട് വരവും ഞാൻ തന്നിരിക്കുന്നു. ഇപ്രകാരം പറഞ്ഞ് ബോധഹീനനെ പോലെ രാമനെ തന്നെ ചിന്തിച്ച് നെടുവീർപ്പിട്ട് കണ്ണുനീരൊഴുക്കി ആ വൃദ്ധ രാജാവ് എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച് ആശ്രയറ്റവനായി നിലത്ത് കിടന്നു. കൊട്ടാരത്തിൽ പട്ടാഭിഷേകത്തിന്റെ ഒരുക്കങ്ങൾ അപ്പോഴും തകൃതിയായി നടക്കുകയായിരുന്നു. നിയതിയുടെ നിശ്ചയത്തിന് വിധേയമായി നീച കഥാപാത്രങ്ങളായി മാറുകയാണ് മന്ഥരയും കൈകേയിയും. മന്ഥരയുടെ ഏഷണി പടർന്നു പന്തലിച്ച് ആൽമരം പോലെ ശക്തനായ ദശരഥനെ മാത്രമല്ല നിലം പതിപ്പിച്ചത്. ലോകദൃഷ്ടിയിൽ അതുവരെ സത്കഥാപാത്രവും സ്വന്തം ഭർത്താവിന് തുണയുമായും സപത്നിമാരുടെ മക്കളെ സ്വന്തം മക്കളെക്കാളും അധികം സ്നേഹിച്ച കൈകേയിയെ ദുഷ്ടയായ പേ പിടിച്ച കഥാപാത്രമായി അധപ്പതിപ്പിച്ചു കൊണ്ടുമായിരുന്നു. ദശരഥന് 3 ഭാര്യമാരുണ്ടെങ്കിലും എന്നും പ്രിയപ്പെട്ടവൾ കൈകേയിയായിരുന്നു. ഇഷ്ടഭാര്യ തന്നെ കേവലം ഒരു തോഴിയുടെ വാക്കുകേട്ട് സ്നേഹവും ബുദ്ധിയും സ്ഥാനവും എല്ലാം മറന്ന് അധർമ്മചിന്തയ്ക്കടിപ്പെട്ട് ഭർത്താവിനെ മുൾമുനയിൽ നിർത്തി അതുവരെ ചേർത്ത് നിർത്തിയ എല്ലാവരെയും സംശയത്തിന്റെ നിഴലിലാഴ്ത്തി നിർബന്ധ ബുദ്ധിയോടെ പ്രവർത്തിക്കുന്നു. ഏഷണി കേട്ട് പ്രവർത്തിച്ചാൽ അത് തരുന്ന ഫലം അപ്പോൾ സന്തോഷം നൽകുമെങ്കിലും അവസാനം നാശമായിരിക്കും. സത്സംഗമാണ് ജീവിത വിജയത്തിന് ആധാരം. മന്ഥരയെ പോലുള്ളവരുടെ സംഘം ഏത് സദ്ബുദ്ധിയെയും കുബുദ്ധിയാക്കും. ധർമാധർമ്മങ്ങൾ വേർതിരിച്ചറിഞ്ഞ് സത്സംഗത്തോടെ ജീവിച്ചാൽ ധർമ്മിയാകാൻ നമുക്കും കഴിയും. ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം അതിനായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.